ആന്തിനാ മോനെ ഇങ്ങനെ ഒച്ചയുണ്ടാക്കുന്നേ?
എനിക്ക് ആക്കാൻ പറ്റണ്ടേ? ഞാനൊന്നും ആക്കാൻ പറ്റണ്ട, എനിക്ക് മാത്രം. ഞാൻ ഇന്ന് ഒരു ചപ്പാത്തി അതൊന്നും ഇന്ന് മാത്രം ഒരു ചപ്പാത്തി. തുള്ളിമല്ലി തുള്ളിച്ചിന്ന തുള്ളിലിലി ലാറിലാ ലൂറി ലാറിലാ ലാറിലാ തുള്ളി ലാറിലാ തുള്ളി ലാറിലാ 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 തുള്ളി ലാറിലാ.
എടുത്തോ. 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 ആശേ.
ഉം.
എനിക്ക് പൊളിച്ച അവസ്ഥ ഈ സ്ഥലത്തിരിക്കണം.
പൊളിക്കാനാ?
കറി മാത്രം മതിയോ? ചിക്കൻ ആക്കട്ടെ?
നല്ല ചിക്കനാണല്ലോ.
വേണ്ടേ?
ഉം.
ചിക്കൻ ഇടൂ.
എല്ലാത്തിനും.
വേണ്ട,
എന്താ ചിക്കൻ വേണ്ടേ?
എനിക്കിഷ്ടമല്ല. എനിക്ക്
ഉം.
ഓ, പൊരിച്ചൂടെ ചിക്കൻ?
പൊരിക്കാൻ ചിക്കനെല്ലാം കൊടുക്കുക.
സെയിം അല്ല ഇത്.
ഉം.
സെയിം ആയിട്ട് തോന്നിയില്ല ഇത്.
ഉം.
ഒന്ന് ഇങ്ങനെയുണ്ട്, ഒന്ന് ഇങ്ങനെയുണ്ട്. ഞാൻ കറക്റ്റ് സർക്കിൾ,
ആ, നമുക്ക് അളവെടുത്തിട്ട് ഇതാക്കാം.
ഉം.
ചപ്പാത്തി
ഇത് കറക്റ്റ് സർക്കിൾ മസാല.
അളവെടുത്തിട്ട് അരിശിന് ചുട്ട് കൊടുക്കണം.
ഞങ്ങൾക്ക് ഇങ്ങനെ ആക്കണം. ഈ സ്ഥലത്ത് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഒടിച്ചു നോക്കണം. ഇങ്ങനെ ഇവിടെ ചായ ഉണ്ട്.
ഉം.
ആ, അതും തണുത്താണ്.
ആ, അതും തണുത്താ.
അച്ഛൻ തണുത്തോളം കുടിച്ചിട്ട് അച്ഛന് ജലദോഷം പിടിക്കും. അച്ഛയോ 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 ഇങ്ങനെ ഇങ്ങനെ ആക്കണ്ട. അതൊക്കെ ഉണക്കാം.
രസമുണ്ടോ?
ഉം.
രസമുണ്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഏ?
ഈ ഗ്രേവി ഹോട്ടൽ ഗ്രേവി.
ഹോട്ടൽ ഗ്രേവിയാ?
ഉം.
ഇതെന്താ വെള്ളം പോലെ?
മൂന്നാർ പോയ ആറിനൊരു വിചാരിക്കും നമ്മൾ
ചേച്ചിക്കാ എടാ.
തിരിച്ചു വരുമ്പോൾ തൃശ്ശൂരിൽ നിന്ന് ലാസ്റ്റ്
ഉം.
ആദ്യത്തെ ഗ്രേവി
ഉം.
ടേസ്റ്റാണ് അല്ലേ? ഗരം മസാല മുമ്പിലെത്തുമ്പോൾ
ഞാൻ ഗരം മസാല മറ്റേതായിട്ട് പട്ടയും ചിക്കൻ നോക്കിക്കോട്ടെ.
പട്ട.
അന്ന് എനിക്ക് മൂന്നാറിന് പോകുന്ന സമയത്ത് ഞാൻ ഉറക്കൂക്ക് ഉറക്കൂക്ക് ഉറക്കൂക്കല്ലേ.
ഉം.
അന്നേരം ഈ ഉറക്കൂക്കി ഉറക്കൂക്കി അത് അഖില് ചീത്ത പറഞ്ഞോണ്ട് മാത്രം ഓൻ ഉറങ്ങും.
ഉം.
അല്ലെങ്കിൽ ഓനെ ഈ ഉറക്കൂക്കി ഉറക്കൂക്കി ഉണ്ടാവൂലേ.
ഉറങ്ങിയ ഏ
ഞാൻ പറഞ്ഞേരോ ഓനെ ഉറക്കൂക്കി ഉറക്കൂക്കില്ലേ.
ഉം.
അഖില് ചീത്ത പറഞ്ഞേരം
ഉം.
അന്നേരം പക്ഷെ ആ വന്ന പാടന്നെ അവന് തുടങ്ങിക്കണേ.
അപ്പോൾ ഉറങ്ങി.
അതേനെ.
അവൻ അങ്ങനെ വന്നപാടെ ഛർദിച്ചിരിക്കുക.
ഉം.
നമ്മളെ വണ്ടിയിൽ നിന്ന് ഇപ്പത്തെ കാര്യം തന്നെ.
നമ്മളിക്കാണെങ്കിൽ നമ്മളെന്ത്
ആ, പെട്ടെന്ന്.
നിങ്ങൾ പാർക്ക് ചെയ്തോണ്ട് ഞാൻ വന്നത്, അല്ലെങ്കിൽ
അതും എൻ്റെ അടുക്കൽ പത്ത് രൂപ ചീത്ത ഇട്ടിട്ട് അവൻ അങ്ങോട്ട് വരാൻ റെഡിയായിരുന്നു.
അയ്യോ, ഉറക്കിൻ്റെ ഇതും എല്ലാം കൂടി ഇരിക്കും.
ഉം.
ഇവനുണ്ടോ ഉറങ്ങിക്ക്?
ഇത് ഉറങ്ങിയില്ല.
ഉറങ്ങിക്ക്.
ഏ
പിന്നെ എൻ്റെ മടി കിടന്നുറങ്ങുന്നു.
ഇവൻ ആ ഇവൻ അപ്പോഴും ഇടക്ക് ഉറങ്ങിക്ക്.
എന്നാലും ഉറങ്ങി.
ആദ്യമായിട്ട് വണ്ടിയെന്ന് ഉറങ്ങുന്നു.
ഉം.
ആവശ്യം ചിക്കൻ തട്ടാമ്മ.
ഫോറസ്റ്റിൽ പോകാൻ നിൽക്കുന്ന
എൻ്റെ ചോദിക്കുന്നു ചിക്കൻ തട്ട.
അവൻ പേടിച്ചങ്ങ് ഇല്ലാണ്ടായി പോയിക്ക് പുറത്തെത്തി. ആനയുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓനങ്ങ് അവനങ്ങ് പേടിച്ച് കുറച്ച്.
അപ്പോ ഉണ്ടല്ലോ ഓടിക്കുന്നത്.
എല്ലാരും കണക്കാ.
ഞാള് ചിരിക്കുന്നോ ചിരിയാ.
ഇവൻ ചെറുതാണ്, വലുതായി നമ്മളടക്കാൻ പേടീന്.
ഞാള് ചിരിച്ച് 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 പിന്നെ ചേച്ചിട്ട്
ഞാൻ ഫോറസ്റ്റ്
ഞാൻ ഞാൻ ആലോചിച്ചെന്താ വെച്ചാല്, നിങ്ങളെല്ലാം കൊണ്ട് ഏടിയാ വണ്ടി ഇട്ടിട്ട് ഓടുക? അമ്മേനെല്ലാം നിർത്തിയിട്ട് വണ്ടി ഇട്ടിട്ടോ എങ്ങനെയാ ഓടുക?
കാട്ടിലോടുന്നത് അച്ഛൻ ഇവരെ എടുത്തിട്ട് ഓടി.
വണ്ടി ഒരു സ്ഥലത്തിട്ടിട്ട് വണ്ടി പോട്ടെ വെക്കാം. വണ്ടി ആന കുത്തി മറിച്ചിട്ടോട്ടെ, പക്ഷെ ഓടണ്ടേ?
ഇവരെ ഇറക്കണ്ടേ?
ഇറക്കിയിട്ട് ഓടണ്ടേ? എനക്ക് അതാ ബേജാറ്. അല്ലാണ്ട് ആന നമ്മളെ വണ്ടി വന്നോ അല്ലെ ആന വന്നോ അല്ലെങ്കിൽ എന്ത് പറ്റൂന്നല്ല. എൻ്റെ ഞാൻ എനക്ക് വേണേ മുമ്പ് കണ്ടിട്ട് വേണമെങ്കിൽ വണ്ടി ഡോർ തുറന്ന് നിർത്തിയിട്ട് ഓടിക്കളി വേണമെങ്കിൽ. ബാക്കിയുള്ളവരെന്ത് ചെയ്യും?
ആ, ഉം. രണ്ട് സ്- ഏ, ഏറ്റവും ടോ ബാക്കിലിരിക്കുന്ന ആളെ ആലോചിച്ചോക്ക്.
അതാ പറഞ്ഞ എങ്ങനെ ഇറക്കൂ?
അവരിറങ്ങാനാ, ബാക്കി രണ്ടും ഓക്കെ.
ആ ആ ഡോറ് പ്രശ്നമല്ല, സേഫാ.
ഡോർ സീറ്റ്
ഏറ്റവും ബേക്കിലെ ഡോറ് ആടെ ഇതില്ല, വിൻഡോ ഇല്ലാലോ.
ഫ്രണ്ട്.
പക്ഷേ എങ്കിൽ അങ്ങനെയല്ല, ബാക്കി എല്ലാരും ഓടി, ഞാനും ചേച്ചി.
അല്ല, ഇത് ആരോടെ അമ്മയാ
അങ്ങനെയല്ലത്, അങ്ങനെയല്ല. നമ്മളതിൻ്റെ അകത്ത് നിങ്ങളെല്ലാം അതിൻ്റെ അകത്ത് നിൽക്കീനി, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. ഉമ്മ വരൂല.
അപ്പൊ നമ്മള് അപ്പൊ ഞാൻ രണ്ടാൾ എന്താക്കി?
അങ്ങോട്ടല്ല വരാ, മിഡിൽ സീറ്റ് ആയിരിക്കും.
ആ ആന ഇതിനുള്ളിൽ സൈ ഒന്നും കണ്ടിക്കില്ല, ആന തിരിച്ചു പോകും.
എടാ, അല്ല, തുമ്പിക്കൈ തട്ടി തട്ടി
ആന ഇറക്കം കാണുമ്പോഴാണ് ഇറങ്ങാറപ്പ.
ആനാന്നല്ല തട്ടുന്ന എന്തുകൊണ്ടാ?
കളിക്കുന്നേ.
തട്ടു തട്ടു
നമ്മൾ ഇളകും.
അന്നേരം നമ്മള് കൂക്കൂലേ?
ആ കൂക്കാൻ പാടില്ല.
ആ,
ഇങ്ങനെ ഒറ്റ പറയും.
അല്ല, ആ ഡൈനോസർ ആ ഡിനോസറിന്റെ മൂവില്ലേ, ജുറാസിക് വേൾഡ്, അതിൻ്റെ അകത്ത് ഡിനോസർ വരുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നില്ല, അതുപോലെ നിൽക്കണം.
ആ, ആ. അത് പറയാൻ പറ്റുള്ളൂ.
അതുപോലെ നിൽക്കണം.
നിക്കണ്ടി വരും, അല്ലെങ്കിൽ ചത്തു മാത്രമേ ഉള്ളൂ. ചാവണോ ജീവിക്കണോ?
ആന ഒന്നും ചെയ്യൂല. ആന വണ്ടി ഒന്ന് മറിച്ചിട്ടിട്ട് പോലും.
അല്ല, ഇതൊക്കെ കാട് കഴിയുന്ന ഏനെ അനു കാട് കഴിയുന്നവരെ പ്രാർത്ഥനയാണ്.
അതിന്റെ മതി തല തലച്ചോറ് ഇളകി പോകും.
ചുരത്തിലെത്തിയോണ്ട് പറഞ്ഞു, ചുരത്തിലെത്തിയോണ്ട് ചുരത്തിലെത്തിയോണ്ട്
അമ്മ
തീരുന്നുണ്ടാ കാട്.
എത്ര മുപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോമീറ്റർ അല്ലേ കാണാ.
നല്ല.
ഉം വിറ്റതല്ല, തമിഴ്നാട് ഫോറസ്റ്റ് കഴിഞ്ഞ് ഓ സമാധാനമായി വെളിച്ചം കണ്ട്.
ഉം. ഉം.
നിങ്ങളെ നിങ്ങളെ ബേക്കിലാക്കി നമ്മൾ പോയില്ലേ.
ഉം.
പിന്നെ നമ്മളെ തമിഴ് കേരള ഫോറസ്റ്റ് അതും അത്ര തന്നെ ഇല്ലേ?
കേരള ഫോറസ്റ്റ് പക്ഷെ അത്ര
ആ ഉണ്ട്.
പിന്നെ
പറയാനുണ്ടല്ലോ.
ഉം.
പക്ഷെ അതിന് ഇത് കാട് ഫോറസ്റ്റ് വൈബ് വരുന്നില്ല.
രണ്ട് സെയിം ഏരിയ അല്ലേ? പിന്നെ ഇല്ലാതെ ഉണ്ട്.
ഉം നമുക്ക് തോന്നില്ല. മറ്റേത് ആന ഉണ്ട് എന്ന് പറഞ്ഞോണ്ടല്ലേ അത്ര പേടി വന്നെ.
ആ ആനുണ്ട് പറഞ്ഞു.
ഇത് അതൊന്നല്ല,
ഉം, പക്ഷെങ്കി അല്ലാടെ ബോർഡില്ലേ, സൈഡിൽ ബോർഡ് ഇങ്ങനെ എഴുതിയിട്ടില്ലേ?
നിങ്ങള് ജീവനും കൊണ്ട് പായുന്ന പോലെയാ ഓടിക്കുന്നത്. ബാക്കിന്ന് കാണുമ്പോ നമുക്ക് ശരിക്കും അങ്ങനെയാ. നമ്മള് സിനിമ നമ്മള് സിനിമ ചോട്ടെ ഇവിടെ പറക്കലോ പറക്കലോ അങ്ങനെ അച്ഛൻ പോന്നെ.
അങ്ങനെ തന്നെ ഓടിയേ.
അതല്ല
അപ്പോൾ എന്ത്
ആനയുണ്ട്, ഓക്കെ പറക്കണോ.
അതല്ലടേ, അതിൻ്റെ ഇടയിലെ അപ്പുവിന്റെ അപ്പു വണ്ടി ഓടിക്കാത്തല്ലോ.
അപ്പൊ വണ്ടിക്ക് വരുന്നില്ല, വണ്ടിക്ക് വരണ്ടേ?
ഞാള് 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 ഇങ്ങോട്ടൊക്കെ ഞാളെന്തിനാ മല്ലിയാക്കിയേ? അപ്പൊ മറന്നില്ല, എന്നെ കൊണ്ട് മറന്നില്ല, ഒന്നും മറന്നില്ല. നമ്മള് ബാക്കെന്ന് വെച്ചാല് അയ്യോ നിക്കുന്നു. പക്ഷേ എങ്ങനെ ആ പേടി ഉണ്ടെങ്കിലും നമ്മള് വിൻഡോ ഭാഗത്തേക്കാണ് നോക്കുന്നത്.
ആന്തി യാ.
ആനനെ കാണാന്.
ഞാൻ ഞാൻ സത്യമായിട്ടും ആ കാട്ടിൽ ആനയുണ്ടെന്ന് എനിക്ക് ഇല്ലേ?
അല്ല, ഓരോരു സൂചി പക്ഷെങ്കില് നമ്മള് കണ്ടില്ല.
പിന്നെന്താന്ന് പറയുന്നേ, നിങ്ങള് മുന്നോട്ട് പറഞ്ഞില്ലേ?
ഉം.
പിന്നെ ജീപ്പ് ജീപ്പ് ജീപ്പുകാരൻ വന്നില്ലേ?
ഞാൻ മുന്നേ മുന്നേ പോട് മുന്നേ പോടുന്ന നിങ്ങൾ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ പോണ്ടേ?
അല്ല, ജീപ്പുകാരൻ വന്നില്ലേ?
ഉം.
ഓര് മുന്നിൽ പോയില്ലേ?
ആ ആ
നിങ്ങള് മുന്നിൽ പോയില്ലേ? അന്നേരം അപ്പു പറയാ, ഇതെന്താ ഇത്, ഇവർക്ക് എസ്കോട്ട് കൊടുക്കുന്ന നമ്മളെ ബാക്കില് ഒരു ഫ്രണ്ടില് ഇവരൊന്നും ചെയ്യില്ല, നമ്മളെ കുത്തിക്കൊണ്ട്.
അല്ല, ഞാൻ ഓലെ മുമ്പേ പിടിച്ചതെന്ന് വെച്ചാല് ജീപ്പല്ലേ, ഓല് കാണാൻ പറ്റും.
നിങ്ങളെന്തിനല്ല
ഓൾക്ക് കാണാൻ പറ്റില്ല. നമ്മളെന്താന്ന് പറഞ്ഞേ, ബാക്കിൽ പറഞ്ഞേ, കണ്ടാ കണ്ടാ ട്രിക്ക് കണ്ടാ ഫ്രണ്ടില് ഒരു ഇതും ഇല്ലാണ്ട് പോന്നാണ്ടാ ജീപ്പ്, അതുകൊണ്ട് അവരെ മുന്നിലാക്കിയത്.
ആ
ഒരു ഇതും ഇല്ലല്ലോ, സേഫ്റ്റി ഇല്ലല്ലോ, ഫുള്ള് ബാക്കെല്ലാം ഓപ്പൺ അല്ലേ.
അതന്നെ ഓല് നല്ല ഓല ഈ ഏരിയയിലുള്ള ആൾക്കാരായിരിക്കും, അപ്പോൾ ഓലിക്ക് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഓല വയ്യന്നെ പിടിച്ചേ. നോക്കുമ്പോ നിങ്ങൾ കയറണ്ടേ?
എന്ത് അപ്പോൾ എന്ത് പോക്കാണ്?
നിങ്ങള് ഇവന് ഇവന് പേടിയാന്നുണ്ട്.
ആർക്കാർഷിന
ആക്ച്വലി പേടിച്ചിട്ട് അഖിലുവിന്റെ കാലിൻ്റെ ഉള്ളിലുള്ള ഇവനെ കാണുന്നില്ല. പിന്നെ ഇവന്റെ തല മാത്രം പൊന്തി കിടക്കുന്നു. ഇവൻ നോക്കുന്ന പുറത്ത് കഴിഞ്ഞാ
ഞാൻ പോയി.
കുറേ കിലോമീറ്റർ ഉണ്ടത്.
മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ
മുപ്പത്തഞ്ചല്ലേ?
ഒരു വണ്ടിയും വരുന്നുമില്ലല്ലോ, ഒറ്റ വണ്ടിയും വരുന്നില്ല.
നമ്മൾ രണ്ടു വണ്ടി.
വലിയ വണ്ടി ബസ്സെല്ലാണെങ്കിൽ.
ഉമ്മക്കില്ലേ ആനനെക്കാട്ടും കൂടുതൽ ഫോറസ്റ്റിന്റെ പേടിയല്ലേനു ഞമ്മക്ക്, പ്രേതത്തിന്റെ പേടി.
ആ
ബാക്കിൽ നോക്കുമ്പോ ഫുള്ള് ഇരുട്ട്, കൂരാക്കൊരു ഇരുട്ട്, പ്രേതം വന്നാലോ.
പക്ഷേ നമ്മൾ ബാംഗ്ലൂർ പോകുന്ന റോഡ് എന്ന് വെച്ചാൽ വീതിയുള്ള റോഡാണ്. നമുക്ക് രണ്ട് വണ്ടി രണ്ട് വണ്ടിക്കെല്ലാം നല്ല സുഖമായിട്ട് പോവാം.
ഇത് ഇടുങ്ങിയതാ.
ഇതൊരൊറ്റ വണ്ടിക്കേ പോയും കൂടും, അതിലിടക്കെല്ലാം ഫുള്ള് ഹമ്പും.
ഉം.
ഞാനൊന്ന് മിനിറ്റ് പോരാണ്ടേ.
അപ്പൂന് കണ്ണും കാണൂല.
അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് അമ്പലം ഞാൻ തുള്ളിച്ചു തന്നെ ബേക്കിലിരിക്കുന്ന തല.
എന്താ? അല്ല, അന്നേരം അമ്മയുണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്.
എടാ മെല്ലെ പോടാ.
അമ്മ അതിൻ്റെ അടുക്ക പറയുന്നത് പിള്ളേരെ പിള്ളേർ പിള്ളേർ അതും പറയുന്നുണ്ട് എന്തൊക്കെയോ.
നമ്മൾ ഭയങ്കര കൂളേനു, പേടി കൊണ്ട് കൂളേനു.
ഒന്നോട്.
നമ്മൾ ആനേനെ നോക്കി നടക്കുന്നേനു. നമ്മൾ ബാക്കിന്ന് ആനയുണ്ട് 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 കണ്ട കണ്ട അന്നേരം ആയസ് അന്നേരം അങ്ങനെ പറയും, എടാ മിണ്ടോണ്ടിക്കള ആയസിന് പേടിയാ. രണ്ട് സീനാവുന്നു. ഇതിപ്പോ പറയാൻ നല്ല കോമഡിയാ. ഞാനും ഒന്ന് മുന്നിൽ നിന്നിട്ടുണ്ടെങ്കിൽ ആ കോമഡി ഉണ്ടാവുക.
ആ ആനയും വന്നിട്ടുണ്ടെങ്കിൽ കോമഡി ആവുമായിരുന്നു.
അതാ പറഞ്ഞ, നമ്മളിപ്പോ പറയുന്നല്ലാണല്ലോ, എല്ലാം പറയലാണ്ടല്ലോ.
ആ
മുന്നിലെത്തിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനാവില്ല. എന്നാ ചെയ്യണ്ടെന്ന്.
ഞാൻ മുന്നേ നോക്കിക്കുള്ളൂ. പിന്നെ അവര് പറയുന്നേ ആ സൈഡിൽ കണ്ട് കാരാറ്.
ഞാനും സി എച്ച് ആ സൈഡിലല്ലേ.
പിന്നെ പാനിക്കുണ്ടാവും.
ഉം അത് അത് ആന പോയി ബേക്കിലായി പോയി.
അല്ല, ആ,
നമ്മൾ അടിച്ചു പിടിച്ചു വന്നല്ലോ ആന. അല്ല ഓൻ പറഞ്ഞേക്ക് ആന സൈഡിലേക്ക് ഇറങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ലാന്ന്. അതാണ് അതാണ് സൈഡിൽ ഇറങ്ങി നിന്നതാ വലിയ കണ്ടേ.
അതായത് അതിന്റെ വാലും ഓരോ ഇത് ഇത് ശരിക്കും പാറ പോലെ ഉണ്ട്.
ഇരുട്ടത്തിൽ ആനേനെ മനസ്സിലാവൂല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. മൺകൂന പോലെ ഉണ്ടാവും ശരിക്കാൻ.
മണ്ണ് മണ്ണിൻ്റെ അത് കുളിച്ചിട്ടല്ലേ ഉണ്ടാവുക.
ആ നമ്മളെ കുറ്റില്ലേ
നിങ്ങള് വിളിച്ചില്ലേ? നിങ്ങളെന്തെങ്കിലും വരാത്ത ചോദിച്ചു വിളിച്ചില്ലേ? ബാക്കിൽ ഇവര് ഞാൻ ആനേനെ കണ്ടിക്ക്, ഞാൻ ആനേനെ കണ്ടിക്ക്.
അത് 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 മാത്രല്ല, അതിൻ്റെ ഉള്ള ഒരു സ്ഥലത്ത് റേഞ്ചും ഇല്ല.
അതാണ് മെയിനായിട്ട് പ്രോബ്ലം.
അത് എവിടെയോ റേഞ്ചുള്ള സ്ഥലത്ത് കിട്ടിയതാ വിളിച്ചേ.
നിങ്ങൾ വിളിച്ചിക്ക് അന്നേരം ബാക്കിൽ നിങ്ങൾ ഇവരെ വോയിസ് കേൾക്കൂല്ലോ ബാക്കിൽ.
ആ അതിങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എവിടെയോ സ്ഥലത്ത് റേഞ്ച് വന്ന് കിട്ടി.
ഞമ്മളെല്ലാം പരക്കെ വിളിക്കുന്നുണ്ട്.
അല്ല, ഇവര് വിളിച്ചിട്ട് ബാക്കിൽ സൗണ്ട് കേൾക്കുമല്ലോ. നിങ്ങളെ വണ്ടീൻ്റെ അകത്ത് ഫുള്ള് സൗണ്ട് കേൾക്കുമല്ലോ. ആ ആനനെ കണ്ടിക്ക്, നമ്മൾ ആനനെ കണ്ടിക്ക്, വേഗം അല്ലോ വലിയ ആനേനെ കണ്ട്, വലിയ ആന കണ്ടിട്ട് നമ്മൾ ശേ അമ്മക്ക് മുന്നിൽ പോയാൽ മതി, നമുക്ക് ആനേനെ കണ്ടുകൂടെ. അതാ നമ്മളെ വർത്താനോ.
ആന ആന ആടുന്ന് നീങ്ങിക്കില്ല, ആ സൈഡിൽ നിന്ന് നീങ്ങിക്കില്ല, അത് അങ്ങോട്ട് നോക്കിയിട്ടല്ലേ
ഇടക്കത് പാസ് ചെയ്ത് പോയായിരിക്കും.
ആ
ആയിരിക്കൂ.
നമ്മളിതുവരെ അങ്ങനെ കണ്ടിട്ടില്ല ആനേനെ. ആനേന്റെ ബിഹേവിയർ എന്നോണ്ട് പറയാൻ പറ്റില്ല. പെട്ടെന്ന് അതിന്റെ
ഞാനിങ്ങനെ ആലോചിച്ചു ഇവരെല്ലാം കൊണ്ട് എങ്ങനെ ഏടിയാ വണ്ടി നിർത്തണ്ടേ? ഒരു ഒരു എന്നാ പറയണ്ടേ, ചൂടിയ അപ്പുറം ചാടിയ കുണ്ട റോഡ് രണ്ട് സൈഡും കുണ്ട താഴ്ചയല്ലേ.
തീവ്ര ഉം. ഉണ്ടാ നമുക്കൊന്നും ചെയ്യാനാവില്ല.
അമ്മയിലെല്ലാം കൊണ്ട് ഞാനിങ്ങനെ ഏടിയ ഓടണ്ടെന്ന് ഞാനിങ്ങനെ ആലോചിച്ച്.
അല്ല, നോർമലി നമ്മള് തിരക്ക് പിടിച്ച് ഇറങ്ങുമ്പോഴും ടൈം എത്ര എടുക്കും? എല്ലാരും ഇറക്കി വരുമ്പോഴത്തേക്ക് ഇത് ആനനെ കണ്ടിട്ട് എന്നാലും ഉള്ളതിൽ സുഖമാവില്ല. പാനിക് ആവുമ്പോ ഉള്ളതിൽ സുഖമാവും.
ഏതിൽ ഇറങ്ങേണ്ടത് തിരിയൂല.
ആ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനല്ലേ നോക്കുള്ളൂ. അവസാനം സീറ്റ് തന്നെ പറിച്ചു.
അപ്പൊ ഞാനിവിടുന്ന് പോകുമ്പേ ആലോചിക്ക് ഏതൊക്കെ റൂട്ടിൽ ആന ഉള്ള ആനയുള്ള റൂട്ടാണോ എന്നെല്ലാം ഞാൻ ഇവിടുന്ന് ചോ അന്വേഷിച്ചിക്ക്.
ആ
ആ ഊട്ടി ഊട്ടിന്ന് കൊടൈക്കനാൽ പോകുന്ന റൂട്ട് ആനയുള്ള റൂട്ടാണ്. മൈസൂർ ഊട്ടിയിലേക്ക് പോകുന്ന റൂട്ട്.
ആടാ ആന വരും.
ആ ആ മൈസൂർ ഊട്ടി റൂ മൈസൂർ ഊട്ടിയിലേക്ക് പോകുന്ന റൂട്ട്. പക്ഷെ ആറ് മണിക്ക് ശേഷം അതില ഇതില്ല, അലോഡില്ല, പാസ്സില്ല.
എൻട്രി
ആറ് മണി വരെ പാസിംഗ് ഉള്ളൂ.
നൈറ്റ് ടൈമില്
അപ്പൊ അതെല്ലാം എന്താ രാത്രി
ആറു മണിക്ക് എത്തുന്ന പോലെ വിടൂല, ആടെ നിൽക്കണോ ആടെ നിൽക്കണം.
ആ- ആടെ നിക്കണ്ടി വരില്ലേ?
പിന്നെ പൊലച്ചക്ക് ആറു മണിക്കേ വിടുള്ളൂ.
അമ്മ.
എന്നുവെച്ചാല് എന്നാ ആ ടൈമിലായിരിക്കും.
പക്ഷേ രാത്രി അതിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും തിരിയൂല. അതുകൊണ്ട് പക്ഷെ ആറു മണിക്ക് വിടൂ.
അറിയാം.
ആ.
കൊലച്ച.
അഞ്ച് അല്ല, രാത്രി അഞ്ച് അമ്പത്തഞ്ചിന് എത്താനും വിടുന്നു, ആടുന്ന് വിടൂ.
അതെന്ത് കണക്കാത്?
ആ, അത് തന്നെ അഞ്ച് ആറ് മണി വരെ അയാൾ കടത്തി വിടും അവിടുന്ന്. ആറ് മണിക്ക് ശേഷം കടത്തി വിടില്ല.
അതും ഇതും തമ്മിൽ വ്യത്യാസമില്ലേ?
അല്ല, ആറ് മണിക്ക് വിട്ടാൽ ഒരു ഒരു മണിക്കൂർ കൊണ്ട് അപ്പുറത്തെത്തും.
ആ.
പക്ഷെ ആറു മണിക്ക് ശേഷം പോകുന്ന ആൾക്കാർ അപ്പുറത്ത് എത്തൂല. എത്തിയെങ്കിൽ ഇരുടുന്ന്
മേ ബി ഇവർ ഈ ടൈം വെക്കുന്നുണ്ടാവും.
അമ്മ,
ആ ഈ ഒരു ടൈമിൽ ആന ഇറങ്ങുന്ന കണ്ടിട്ടുണ്ടാവും.
ആ ഇരുടുന്ന ആ അത് തന്നെ. അതല്ല, ആ ഇരുടാൻ സമയമില്ലേ,
അമ്പത്തില.
അത് ആന മെരുകിയ ആനയാണ്.
ഇരുട്ടത്ത് ആനനെ കാണൂല.
ഇത് കാട്ടാന.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
ഇത് കാട്ടില്, അതായത് ഫോറസ്റ്റിൽ വളരുന്ന.
ഇതിന് പ്രശ്നം അതാ, ആനേനെ ഇരുട്ടത്ത് കാണൂല.
അതാ.
പകലാകുമ്പം ദൂരെ ആനനെ കണ്ടാൽ നിർത്താ, അല്ലെങ്കിൽ റിവേഴ്സ് അടിച്ച് പോവാ, എന്തെങ്കിലും ചെയ്യാ.
ഉം. ഇറങ്ങി ഓടണേ ഓടാ.
മറ്റേത് രാത്രിയിൽ ആനേനോ അല്ലെങ്കിൽ ആ വന്യമൃഗങ്ങൾ വന്നു കഴിഞ്ഞാൽ കാണൂല, ആക്സിഡൻ്റ് ആയി പോകുന്നില്ലേ. ആക്സിഡൻ്റ് ആകുന്നതിനെയാണ് രാത്രി ശരിക്കും വിടാത്തത്. ചത്തു പോകുന്നേ, നമ്മൾ ചത്തു പോകുന്നില്ല, ആനകൾ ആനയും വന്യമൃഗങ്ങൾ ചാകുന്നതിനെയാണ് രാത്രി വിടാത്തത്.
മൃഗങ്ങള്.
മനുഷ്യന്മാർ ചത്താലൊന്നും ആവൂല, അത്രയും പോപ്പുലേഷൻ ഉണ്ട്, തീരൂല.
ഇപ്പം തന്നെ കണ്ടില്ലേ, ഇവിടുന്ന് ഒരു സ്ഥലത്തുനിന്ന് ഫെൻസിങ്ങിന്ന് ആന ഷോക്ക് അടിച്ചിട്ട് ആന മരിച്ചിട്ട് ആന അറസ്റ്റ് ചെയ്തേ.
ആ.
ഏ. ആ.
ഫെൻസ് ചെയ്തേനെയാ.
ആനക്ക് ഫെൻസ് ചെയ്ത് അതിന് മറ്റേ ഇത് കൊടുത്തിട്ടുണ്ടാവും, ഷോക്ക് കൊടുത്തിട്ടുണ്ടാവും.
ആ.
അതിന് ഷോക്ക് അടിച്ചിട്ട് ആന മരിച്ചുപോയി.
അയ്യോ.
ആ ഷോക്ക് വെച്ചോനെ അറസ്റ്റ് ചെയ്ത്. അത് ഷോക്ക് അടിച്ചിട്ട് മനുഷ്യൻ മരിച്ചിട്ടുണ്ടെങ്കിലോ ഒരു പ്രശ്നമില്ല, ഓനെടുത്ത് അവിടെ കുഴിച്ചിട്ടേക്ക്.
ഇന്ന് നിങ്ങളൊക്കെ പറഞ്ഞത്.
ആന്തിനി.
ഓക്കെ.